ഇതാണ് ബ്രഹ്മസരോവർ അല്ലെങ്കിൽ മാനസ സരോവർ. കേട്ടിട്ടുണ്ടല്ലോ നമ്മൾ. മാനസ ബ്രഹ്മസരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ മന്ദസ്മിതം തൂന്നൊക്കെയുള്ളത് നമ്മൾ യേശുദാസിന്റെ പാടുന്ന ഒരു ഗാനം കേട്ടിട്ടില്ലേ? ആ സംഭവമാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് വന്ന് നോക്കണേ. ഇവിടെ ചുട്ടുപൊള്ളുന്ന വെയിലാണിപ്പോൾ. ഞങ്ങൾ കുറേ രാധികാമാരെല്ലാവരും 100-200 പേരുണ്ട് ഞങ്ങൾ. എല്ലാവരും ഈ മാനസ സരോവരത്തിൽ ഇറങ്ങി മുങ്ങിക്കുളിച്ച് പുണ്യം നേടിയിരിക്കുകയാണ്. എന്ത് ഭംഗിയാണെന്ന് കണ്ടോളൂ. വെയിൽ കാരണം വീഡിയോ പോലും പിടിക്കാൻ പറ്റുന്നില്ല. ഞാൻ റിസ്ക് എടുത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. ദീപ, മാനസ സരോവരത്തെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞോ. ഇതാണ് ദീപ.
ബ്രഹ്മാവ് കുരുക്ഷേത്ര യുദ്ധം
എനിക്ക് ഈ യാത്രയിൽ കൂട്ട് കിട്ടിയതാണ് ദീപ. പറ.
ബ്രഹ്മാവ് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് ആത്മാക്കൾക്കൊക്കെ മോക്ഷം ലഭിക്കാനും ബലിയിട്ട് മുങ്ങിക്കുളിച്ച് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി
ഉണ്ടാക്കിയ കുളം അല്ലേ?
കുളമാണ്, കുണ്ടാണ്.
അന്ന് കുരുക്ഷേത്ര യുദ്ധത്തിൽ ധാരാളം കൗരവരും പാണ്ഡവരും, കൗരവർ 100 പേര്, അതുപോലെ തന്നെ ശത്രു സൈന്യങ്ങളെല്ലാം മരണപ്പെട്ടപ്പോൾ അവരുടെ ബന്ധുമിത്രാദികൾക്കെല്ലാം ബലിതർപ്പണം ചെയ്യുന്നതിനായിട്ട് ബ്രഹ്മാവ് തന്നെ നിർമ്മിച്ചതാണ് ഈ മാനസ സരോവരം.
പോണവാ.
ഇവിടെ ഇപ്പോഴും നമുക്ക് ബലി ഇടാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്, ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ വെള്ളത്തിന്റെ കളറെന്ന് പറഞ്ഞാൽ നോക്കിയാൽ നമ്മൾ സീ ബ്ലൂ, ബ്ലൂ അല്ല, പച്ച. നമ്മളീ പായലിന്റെ പച്ചയില്ലേ, അങ്ങനെ പച്ച കളറാണ്. എന്ത് തെളിഞ്ഞ വെള്ളമാണെന്നറിയോ. ഇറങ്ങിയാലോ കൂളിംഗ് എന്ന് പറഞ്ഞാൽ നല്ല കൂള്. നമ്മൾ ഐസ് ഇട്ട വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന പോലെയാണ്. ഞങ്ങളെല്ലാവരും ഇറങ്ങി മുങ്ങി കുളിച്ചിരിക്കുകയാണ്. ബലിയൊന്നും ഇട്ടില്ല കേട്ടോ. ഇപ്പം നട്ടുവെച്ച സമയം ഇപ്പം 2 മണിയാണ്. അതുകൊണ്ട് നല്ല വെയിലാണ്. പക്ഷേ വെയിലൊന്നും ഏൽക്കുന്നില്ല. ഞങ്ങളത്രയും തണുത്ത വെള്ളത്തിലാണ് ഇറങ്ങിയിട്ട് കയറിയിരിക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിന് അതൊരു ബുദ്ധിമുട്ടേ തോന്നിക്കുന്നില്ല. എനിക്കിവിടം കണ്ടിട്ടേ പോകാൻ തോന്നില്ല, അത്രയ്ക്കും ഭംഗിയാണ്. നമ്മൾ പമ്പാ നദിയുടെ തീരത്താണെങ്കിലും താമസിക്കുന്നെങ്കിലും ഇത് ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട കുളമാണ്, സരോവരമാണ്. ബ്രഹ്മസരോവരം അല്ലെങ്കിൽ മാനസ സരോവരം. നമ്മൾ ഗാനങ്ങളിലൂടെയല്ലേ കണ്ടിരിക്കുന്നത്. എന്തായാലും ഭഗവാൻ ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം എനിക്ക് നൽകിയിരിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഞങ്ങൾ അടുത്തത് കുരുക്ഷേത്ര യുദ്ധം നടന്ന കുരുക്ഷേത്ര ഭൂമിയിലേക്കാണ് യാത്ര. ഓക്കെ, പിന്നീടിടാം ബാക്കി കാര്യങ്ങൾ.